Hello friends, welcome to kitchen of Abhiz girl. കടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ uzhunnu vada തയ്യാറാക്കാം കേട്ടോ. അതിന് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ പെർഫെക്റ്റ് uzhunnu vada തയ്യാറാക്കാവുന്നതാണ്. ഉള്ളിൽ പഞ്ഞി പോലെയും പുറത്ത് ഇതുപോലെ മൊരിഞ്ഞ ടൈപ്പിലുള്ള uzhunnu vada തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഉഴുന്നെടുത്തിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലോട്ട് വെള്ളം പാർന്നിട്ട് സോക്ക് ചെയ്ത് വെക്കുക. രണ്ട് മണിക്കൂർ ഇവിടെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും സോക്ക് ചെയ്ത് വെക്കണം. അതിൽ കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. വെള്ളമെല്ലാം കളഞ്ഞ് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ തിക്കായിട്ട് അരച്ചെടുക്കുക. uzhunnu vada നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ വെള്ളം കുറച്ചിട്ട് ഇതുപോലെ തിക്കായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അല്പം വെള്ളം ഉപയോഗിച്ച് അരച്ചെടുക്കാവുന്നതാണ്. നല്ല നൈസായി അരിഞ്ഞിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഉഴുന്നുവടേൻ്റെ പുറം ഭാഗം നല്ല മുരിഞ്ഞ ടൈപ്പിൽ കിട്ടാൻ ഞാൻ അതിലോട്ട് രണ്ട് സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാവ് നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനിത് നൈറ്റിൽ അരച്ച് വെച്ചിട്ട് മോർണിംഗിലാട്ടോ എടുക്കുന്നത്. ഉഴുന്നുവടയ്ക്ക് മാവരച്ചിട്ട് ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ സമയമില്ലെങ്കിൽ ഇതിലോട്ട് അല്പം ബേക്കിംഗ് സോഡ ചേർത്തിട്ട് അപ്പം തന്നെ uzhunnu vada തയ്യാറാക്കാവുന്നതാണ്. അതൊക്കെ നല്ല പൊന്തി വന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. മാവിലോട്ട് ചേർക്കാൻ വലിയ ഉള്ളി, കറിവേപ്പില, ഇഞ്ചി, കുരുമുളക് പൊടി, പിന്നെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഇവിടെ സാമ്പാർ പൊടിയും എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം കൂടി മാവിലോട്ട് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്ക് uzhunnu vada തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കൈ വെള്ളത്തിൽ മുക്കിയിട്ട് ഇതുപോലെ റോളുകളാക്കിയെടുക്കാം കേട്ടോ. കൈ വെള്ളത്തിൽ മുക്കുമ്പോൾ ഇതുപോലെ കയ്യിലൊന്നും ഒട്ടി പിടിക്കാതെ പെർഫെക്റ്റായിട്ട് uzhunnu vada കിട്ടും. കയ്യിലോ അല്ലെങ്കിൽ വായിലോ ഇതുപോലെ മാവ് വെച്ചിട്ട് ഉഴുന്നുവടയ്ക്ക് തുളയിടാൻ വെള്ളത്തിൽ കൈ മുക്കിയിട്ട് ഇതുപോലെ തുളയിട്ട് കൊടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കും. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് uzhunnu vada തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് കമൻറ്റ് അയക്കണേ. നമ്മളുടെ ഈ ചാനലായിട്ടുള്ള കിച്ചൺ ഓഫ് Abhiz girl ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.